بسم الله الرحمن الرحيم.
الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. لقد كان لكم في رسول الله أسوة حسنة لمن كان يرجو الله واليوم الآخر وذكر الله كثيرا. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോകരക്ഷിതാവും നിയന്താവുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും എല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
വിശുദ്ധ ഖുർആൻ പവിത്രമായി എണ്ണിയ നാല് മാസങ്ങളിൽ ഒന്നായ റജബ് മാസത്തിന്റെ ഏതാണ്ട് പകുതിയിലാണ് നമ്മളൊക്കെ ഉള്ളത്. മുഹറം, ദുൽഖഅദ, ദുൽഹിജ്ജ എന്നീ മൂന്ന് മാസങ്ങൾ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന്റെ മാസങ്ങളാണ് എന്ന് പരിചയപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതിനിടയിൽ വരുന്ന ഒരു മാസമാണ് റജബ് മാസം എന്ന് പറയുന്നത്. ആ മാസത്തിൽ നിർവഹിക്കുന്ന അമലുകൾക്ക് അള്ളാഹു പവിത്രമാക്കി എന്ന നിലയ്ക്ക് തന്നെ മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലെണ്ണം പവിത്രമാണ് എന്നെണ്ണിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ നാല് മാസങ്ങളിൽ ചെയ്യുന്ന അമലുകൾക്ക് പുണ്യം കൂടുതലുണ്ട്. എന്നാൽ ഈ നാല് മാസങ്ങളുമായി ബന്ധപ്പെട്ട് ഖുർആൻ നേരിട്ട് വിലക്കിയത് യുദ്ധമാണ്. പോരാട്ടങ്ങൾ, യുദ്ധങ്ങൾ പാടില്ല എന്നാണ്. നിങ്ങളെ ആക്രമിക്കുകയും അനിവാര്യമായ സാഹചര്യത്തിൽ നിങ്ങൾക്ക് പ്രതിരോധിക്കേണ്ടി വരികയും ചെയ്താൽ യുദ്ധമാകാമെന്നും ഇസ്ലാം ഇളവ് നൽകിയിട്ടുണ്ട്. റജബ് മാസം കടന്നു വരുമ്പോൾ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളിലൂടെ ഒരുപാട് മെസ്സേജുകൾ, പോസ്റ്ററുകൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ ഇങ്ങനെ ആളുകൾ നിരന്തരം ഷെയർ ചെയ്യാറുണ്ട്. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഏറ്റവും കൂടുതൽ നിർമ്മിത ഹദീസുകളും ദുർബല ഹദീസുകളും ഇടം പിടിച്ചിരിക്കുന്നത് റജബ് മാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പല ആളുകളും അറിഞ്ഞോ അറിയാതെയോ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യുന്ന പലതും റജബ് മാസത്തിൽ ഇന്ന പ്രാർത്ഥന പ്രത്യേകം, അല്ലെങ്കിൽ ഇന്ന സൂറത്ത് പ്രത്യേകം, ഇന്ന ദിക്ർ പ്രത്യേകം എന്ന രൂപത്തിൽ വന്നിട്ടുള്ളത് ഭൂരിഭാഗവും മൗളൂ ആണ്. മൗളൂ എന്ന് പറഞ്ഞാൽ ഹദീസുകളുടെ കൂട്ടത്തിൽ ഏറ്റവും താഴെയുള്ളതാണ്, അതിന് സനദുകൾ പോലുമില്ല. അങ്ങനെ ഷെയർ ചെയ്യപ്പെട്ട ഒരു പോസ്റ്ററിൽ വന്നത് ശ്രദ്ധിച്ചിരുന്നു. അതിലൊന്നിങ്ങനാണ്: റജബ് മാസപ്പിറവി കണ്ടാൽ നിങ്ങൾ ദുആ ചെയ്യണം, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമതി വൽ ഇസ്ലാം റബ്ബി വ റബ്ബുകല്ലാ. അപ്പൊ ഈ ഒരു പോസ്റ്റർ കാണുമ്പോൾ ആളുകൾ വിചാരിക്കുക അത് റജബ് മാസത്തിൽ മാത്രമുള്ളതാണ്. അങ്ങനെയല്ല. ഹിലാൽ പിറവി ഏത് മാസം ഉണ്ടായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ് അത്.
അതേപോലെ റജബിന്റെ ആദ്യ രാവിൽ സൂറത്തുൽ മുൽക്ക് നിങ്ങൾ പാരായണം ചെയ്യുക. റജബ് കഴിയുന്നത് വരെ സൂറത്തുൽ ഇഖ്ലാസ് പ്രത്യേകം നിങ്ങൾ ഓതുക. അതേപോലെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ് വശഅബാൻ വബല്ലിഗ്നാ റമദാൻ എന്ന പ്രാർത്ഥന ചൊല്ലുക. ഇതൊക്കെ ലഈഫായതാണ്, ദുർബലമായതാണ്. റജബിന്റെ ആദ്യ പത്തിൽ നൂറ് തവണ സുബ്ഹാനല്ലാഹി സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്ന് ചൊല്ലുക. രണ്ടാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹി അൽ അഹദു സമദ് എന്ന് ചൊല്ലുക. മൂന്നാം പത്തിൽ സുബ്ഹാനല്ലാഹി അർ-റഊഫ് എന്ന് ചൊല്ലുക. ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ ദിക്റുകളാണ്, ഇതൊക്കെ പുണ്യമുള്ളതുമാണ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിക്കാത്ത ഒരു സ്ഥലത്ത് അത് പ്രത്യേകം നിശ്ചയിച്ച്, നബി പഠിപ്പിക്കാത്ത ഒരു എണ്ണം പ്രത്യേകം നിശ്ചയിച്ച്, നബി നിർണയിക്കാത്ത ഒരു കാലം അതിന് പ്രത്യേകം പരിഗണിച്ച് ഇത് ചെയ്യുമ്പോഴാണ് അത് ബിദ്അത്തായി മാറുന്നത്. കാരണം പ്രവാചക സുന്നത്തിൽ അതിന് പിൻബലമില്ല എന്നത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്, മനുഷ്യരെ, നിങ്ങൾക്ക് മാതൃകയുള്ളത് മഹാനായ പ്രവാചകനിലാണ്. കേവലം ഒരു ഒരു മാതൃകയല്ല. ഇന്ന് ലോകത്ത് പലരെയും റോൾ മോഡലുകളാക്കുന്നുണ്ട്. അറിയപ്പെട്ട കളിക്കാരെയും അറിയപ്പെട്ട സിനിമാ നടന്മാരെയും നടിമാരെയും ക്രിക്കറ്റ് പ്ലേയേഴ്സിനെയും അങ്ങനെ തുടങ്ങി പലതിനെയും ആളുകൾ റോൾ മോഡലാക്കുന്നുണ്ട്. പക്ഷേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ മാതൃകയാക്കേണ്ടത്, അവൻ ഫോളോ ചെയ്യേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. നിന്റെ ജീവിതത്തിലെ ഏത് തലങ്ങളെടുത്ത് നോക്കിയാലും മനോഹരമായ മാതൃകകൾ നിനക്കതിൽ കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം വാക്കുകൾ കൊണ്ട് സംസാരിക്കുക മാത്രമായിരുന്നില്ല. പ്രവാചകന്റെ ഓരോ വാക്കുകളും പ്രവാചകന്റെ ജീവിതത്തിൽ ഇങ്ങനെ തെറിച്ചു നിന്നിരുന്നു. കുടുംബ ജീവിതത്തിൽ ഭാര്യയോട് മാന്യമായി പെരുമാറണം എന്ന് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ലോകത്ത് ഒരു ഭാര്യയോട് ഏറ്റവും മാന്യമായി പെരുമാറിയിട്ടുള്ളത് മഹാനായ പ്രവാചകനാണ്. അയൽപ്പക്കക്കാരോട് ഏറ്റവും നന്നായി വർത്തിക്കണമെന്ന കൽപ്പന പ്രവാചകനിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അയൽപ്പക്കക്കാരോട് ഏറ്റവും മാന്യമായി വർത്തിച്ചിട്ടുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മക്കളോട് കാരുണ്യം കാണിക്കണമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്ത് മക്കളോട് ഏറ്റവും നല്ല കാരുണ്യത്തിന്റെ മാതൃക നമുക്ക് കാട്ടിത്തന്നിട്ടുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പരീക്ഷണങ്ങൾ നിങ്ങൾ ക്ഷമിക്കണമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്ത് ഏറ്റവും വലിയ പരീക്ഷണം നേരിട്ടതും അതിൽ ഏറ്റവും മനോഹരമായി ക്ഷമിച്ചതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദകറല്ലാഹ കസീറാ.
ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, തീർച്ചയായും റസൂലുള്ളയിൽ മനോഹരമായ മാതൃക നിങ്ങൾക്കുണ്ട്. ആർക്കാണ് ആ മാതൃക? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, അല്ലാഹുവിൽ പ്രതീക്ഷയർപ്പിച്ചവർക്ക്, പരലോകത്തിൽ പ്രതീക്ഷയർപ്പിച്ചവർക്ക്. വദക്കറല്ലാഹ കസീറാ, അള്ളാഹുവിനെ നിരന്തരം ഓർക്കുകയും സ്മരിക്കുകയും ചെയ്തവർക്ക്. വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരാൻ. ആ മാതൃക നമ്മൾ പരിശോധിക്കണം. നമ്മുടെ വിശ്വാസത്തിൽ, നമ്മുടെ ആരാധനകളിൽ, നമ്മുടെ ഇടപെടലുകളിൽ, നമ്മുടെ ബന്ധങ്ങൾ, എല്ലാ മേഖലയിലും ആ ഒരു പരിശോധന ഉണ്ടാവണം. റജബ് കടന്നു വരുമ്പോ ആളുകൾ പറയും ഇത് മിഅ്റാജിന്റെ മാസമാണ് എന്ന്. അതിന്റെ പേരിൽ അനുസ്മരണ സദസ്സുകളൊക്കെ സംഘടിപ്പിക്കുന്നതൊക്കെ കാണാം. മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ലാ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞത് ഇന്നൽ ഖിലാഫ ഫീ തഹ്ദീദി വഖ്തിഹി യസീദു അലാ അശ്റതി അഖ്വാലിൽ എന്നാണ്. മിഅ്റാജ് സംഭവം, ഇസ്രാ സംഭവം നടന്നതിനെ പറ്റി പത്തോളം കൗലുകൾ നിലനിൽക്കുന്നുണ്ട്. റമദാനിലാണ് അത് നടന്നത് എന്ന് പോലുമുള്ള അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. റസൂലുള്ളയോ സഹാബത്തോ അങ്ങനെ ഒരു അനുസ്മരണം പ്രത്യേകം സംഘടിപ്പിച്ചിട്ടില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമുണ്ട്, മാ തറക്തു മിൻ ഷൈഇൻ, ഞാൻ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് വിട്ടേച്ചു പോയിട്ടില്ല, ഒഴിവാക്കി പോയിട്ടില്ല. യുകർരിബുക്കും ഇലൽ ജന്ന, നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതായ. ഇല്ലാ ഖദ് ഹദ്ദസ്തുക്കും ബിഹി, അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു പോകാതെ. വമാ മിൻ ഷൈഇൻ യുബ്ഇദുക്കും അനിന്നാർ, നരകത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന എന്തെല്ലാമുണ്ടോ ഇല്ലാ ഖദ് ഹദ്ദസ്തുക്കും ബിഹി, അതിനെപ്പറ്റി ഞാൻ മിണ്ടാതെ വിട്ടുപോയിട്ടില്ല. അഥവാ ഒരു മനുഷ്യൻ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ മാർഗങ്ങളും അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നരകമോചനം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എന്തിൽ നിന്നെല്ലാം വിട്ടുനിൽക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ റസൂലുള്ളയെ ഇത്തിബാ ചെയ്യുക. അള്ളാഹ് പറയാണ്, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ റസൂലുള്ളയെ നിങ്ങൾ ഇത്തിബാ ചെയ്യുക. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബക്കും. റസൂലെ അങ്ങ് പറയണം, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ ഇത്തിബാ ചെയ്യുക. യുഹ്ബിബുകുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബക്കും. എങ്കിൽ അള്ളാഹ്ക്ക് നിങ്ങളെ ഇഷ്ടമാണ്, അള്ളാഹ്ക്ക് നിങ്ങളെ ഇഷ്ടമാണ്, അള്ളാഹു നിങ്ങളുടെ പാപങ്ങളെ പുറത്തു തരികയും ചെയ്യും എന്നുള്ളതാണ്. ആ പ്രവാചകനെ ഇത്തിബാ ചെയ്യുമ്പോൾ അവിടെ സുന്നത്തിന് സ്ഥാനമുള്ളൂ, അവിടെ ബിദ്അത്തുകൾക്ക് സ്ഥാനമില്ല. ജാഹിലിയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്തു ദഅവത്തുമായി മക്കയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ റജബ് മാസം എത്തിയാൽ ജാഹിലിയത്തിലുള്ള ആളുകൾക്ക് വല്ലാത്തൊരാഘോഷമായിരുന്നു. അവരാഘോഷത്തിന് പേരിട്ടത് അത്തീറ ആഘോഷം എന്നാണ്. മൃഗങ്ങളെ അറുത്തുകൊണ്ടും അതേപോലെ തന്നെ അങ്ങനെയുള്ള വിഗ്രഹപ്രീതിക്ക് വേണ്ടി ബലിയർപ്പിച്ചുകൊണ്ടുമൊക്കെ മുളർ എന്ന് പറയുന്ന ഗോത്രമാണ് അതിന്റെ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകിയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ അത്തീറത ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ ഇങ്ങനെ ഒരു അത്തീറ ആഘോഷം അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടേ ഇല്ല എന്ന്. ഇതാണ് ഒന്ന്. മറ്റൊന്ന് റഗായിബ് നമസ്കാരമാണ്. റജബ് ഇരുപത്തിയേഴിന് പ്രത്യേകമായ ഒരു നമസ്കാരം. ജീവിതത്തിൽ എന്തെല്ലാം ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പൂവണിയാൻ ആഗ്രഹിച്ചു നിൽക്കുന്നുണ്ടോ, സ്വപ്നങ്ങൾ മനസ്സിൽ കൊണ്ടുവച്ച് നടക്കുന്നുണ്ടോ, അതെല്ലാം പൂർത്തീകരിക്കാൻ നിറവേറ്റാനുള്ള നമസ്കാരം എന്ന നിയ്യത്തോടുകൂടി റഗായിബ് നമസ്കരിക്കാൻ വേണ്ടി പല ആളുകളും പറയുന്നത് കാണാം. സുന്നത്തിൽ അതിന് യാതൊരു സ്ഥാനവുമില്ല, അഥവാ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അതേപോലെ തന്നെ റജബ് ഇരുപത്തിയേഴിനുള്ള നോമ്പിനെ പറ്റി പരാമർശങ്ങൾ കാണാം. ഒന്നുകിൽ ഹദീസ് മൗദൂഓ അല്ലെങ്കിൽ ലഈഫോ ആണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്ത് നോമ്പുകളിൽ എവിടെയും റജബ് ഇരുപത്തിയേഴിന് ഒരു നോമ്പ് കാണുന്നില്ല. പ്രവാ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് തന്നെ ഇതിനൊരു പ്രത്യേക പുണ്യം കൽപ്പിച്ചുകൊണ്ട് അന്ന് ചില ആളുകൾ നോമ്പെടുത്തപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവരെ ശക്തമായി ശകാരിച്ചത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. മുസന്നഫ് ഇബ്നു അബി ഷൈബ പോലെയുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നത് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ റമദാനിൽ ഒരു ഉംറ ചെയ്താൽ നിങ്ങൾക്ക് ഹജ്ജിന് പ്രതിഫലം, ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെയുള്ള ബിദ്അത്തിന്റെ കക്ഷികൾ റജബ് മാസത്തിൽ പ്രത്യേകം ഉംറകൾ സംഘടിപ്പിക്കുകയും മിഅ്റാജ് ഉംറ എന്ന പേരിൽ സംഘടിപ്പിച്ചുകൊണ്ട് അതിന് പ്രത്യേക പുണ്യമുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ അതും കാണുക സാധ്യമല്ല. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അത്യത്ഭുതകരമായ ഒരു യാത്ര, ആ യാത്ര പോലും ഇന്ന് നേർച്ചയാക്കുന്ന ആളുകളെ നമുക്ക് കാണാം. മിഅ്റാജ് നേർച്ച എന്ന പേരിൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും നേർച്ച പരിപാടികൾ നടത്തുന്നത് കാണാം. ഇതിനൊന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുകയും സുന്നത്തുകളെ മുറുകെ പിടിച്ച് നമ്മൾ ജീവിക്കുകയും ചെയ്യുക. അള്ളാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അത്ഭുതകരമായ ഒരു യാത്രയായിരുന്നു ഇസ്രാ, അതുപോലെ തന്നെ മിഅ്റാജ്. ഒരുപാട് അത്ഭുതങ്ങൾ വെളിപ്പെട്ട ഒരു യാത്ര. ആ യാത്രയിലൂടെയാണ് ഈ ഉമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അഞ്ചു നേരത്തെ നമസ്കാരം സമ്മാനമായി നൽകിയത്. ആകാശ ലോകത്ത് വെച്ച് ഈ ഉമ്മത്തിന് നൽകപ്പെട്ട ഏക ആരാധനാകർമ്മം എന്ന് പറയുന്നത് അത് നമസ്കാരമാണ്. അതിനുള്ള സ്ഥാനം നമുക്കറിയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ അത്ഭുതകരമായ യാത്രയെപ്പറ്റി വിശുദ്ധ ഖുർആനിലെ പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ ആദ്യ വചനത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞു, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗല ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. സുബ്ഹാനല്ലദീ, യാതൊരുവൻ എത്ര പരിശുദ്ധനാ, അസ്റാ ബിഅബ്ദിഹി, തന്റെ ദാസനെ ആകാശയാത്ര ചെയ്യിപ്പിച്ചവൻ, ലൈലം മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ, ഒരൊറ്റ രാത്രി കൊണ്ട് മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സ വരെ, അല്ലദീ ബാറക്നാ ഹൗല, ആ മസ്ജിദുൽ അഖ്സയ്ക്ക് ചുറ്റും നാം അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. എന്തിനായിരുന്നു യാത്ര? ലിനുരിയഹു മിൻ ആയാതിനാ, നമ്മുടെ അപാരമായ ദൃഷ്ടാന്തങ്ങൾ റസൂലുള്ളാഹിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഒരുപാട് അത്ഭുതങ്ങൾ, അത്ഭുതങ്ങളുടെ അത്ഭുതമായിരുന്നു പ്രവാചകന്റെ ആ യാത്ര എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് ഏഴാകാശങ്ങളും കടന്ന് മിഅ്റാജ് യാത്രയുണ്ടായത്. ആ യാത്രയെ സംബന്ധിച്ചുള്ള പരാമർശവും വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. സൂറത്തുൻ നജ്മിലെ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലഖദ് റആഹു നസ്ലതൻ ഉഖ്റാ ഇൻദ സിദ്റത്തിൽ മുൻതഹാ ഇൻദഹാ ജന്നത്തുൽ മഅ്വാ ഇദ് യഗ്ശ സിദ്റത മാ യഗ്ശാ മാ സാഗൽ ബസറു വമാ തഗാ ലഖദ് റആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്റാ.
അവിടെ ഏഴാകാശങ്ങളും കടന്ന് അള്ളാഹുവിന്റെ അടുത്ത് ചെന്ന സമയത്ത് സിദ്റത്തുൽ മുൻതഹ എന്ന മരത്തിന്റെ അടുത്ത് ചെന്ന് ആ മരത്തിലെ ഇലകളുടെ അതിലെ പഴങ്ങളുടെ അത്ഭുത കാഴ്ചകൾ ഓരോന്നും കണ്ടിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനത് വിവരിച്ചു കൊടുക്കുന്നത് കാണാം. സ്വർഗത്തിന്റെ അടുത്താണ് സിദ്റത്തുൽ മുൻതഹ എന്ന് പറഞ്ഞു. ആ മരത്തെ ഒരുപാട് രഹസ്യങ്ങൾ ആവരണം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. പ്രവാചകൻ അത് നോക്കിക്കണ്ടു. പ്രവാചകന്റെ കണ്ണുകൾ താളം തെറ്റിപ്പോയിട്ടില്ല, വഴിതെറ്റിപ്പോയിട്ടില്ല, അതിക്രമിച്ച് കടന്നിട്ടുമില്ല. അവിടെ വെച്ചൊരുപാട് ദൃഷ്ടാന്തങ്ങൾ തന്റെ റബ്ബിൽ നിന്ന് പ്രവാചകൻ കണ്ടു എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ആ അത്ഭുതകരമായ യാത്ര അതാണ് ഇസ്രാഉം അതിനെ തുടർന്ന് നടന്ന മിഅ്റാജും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരത്ഭുതകരമായ യാത്രയാണ്. ഇതിനെ സ്വഹാബികൾ പലരും അല്ലെ പലരും സംശയത്തോടുകൂടി കണ്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈപിടിച്ചാദ്യമായി ഷഹാദത്ത് ചൊല്ലിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലെ, ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് സംശയമില്ലാതെ അത് അംഗീകരിച്ചതും വിശ്വസിച്ചതും. അങ്ങനെയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന നാമകരണം ഈ അത്ഭുതകരമായ യാത്രയെ തുടർന്നുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എടുത്ത സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു നാമകരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ളത്. അതിനെ അതിന്റെ മഹത്വത്തോടു കൂടി നമ്മൾ ഉൾക്കൊള്ളുകയും നമസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മൾ ഏറെ ജാഗ്രത പാലിക്കുകയും ചെയ്യുക. അതോടൊപ്പം സുന്നത്തുകളെ മുറുകെ പിടിക്കുക, ബിദ്അത്തുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക. നന്മകൾ ചെയ്ത് നന്മകളുമായി അള്ളാഹുവിലേക്ക് മടങ്ങാൻ റബ്ബ് നമുക്കെല്ലാം തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ആക്കിബത്തിനെ, നമ്മുടെ അവസാന നിമിഷങ്ങളെ അള്ളാഹു ഈമാനുള്ളതാക്കി മാറ്റി തരുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകളെ റബ്ബ് പുറത്തു തരുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും പരീക്ഷണങ്ങളും അതിലെല്ലാം അള്ളാഹു ക്ഷമയും ആശ്വാസവും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമുക്ക് മുമ്പേ നമ്മിൽ നിന്ന് യാത്ര പറഞ്ഞു പോയ നമ്മുടെ വേണ്ടപ്പെട്ടവർ, ബന്ധുമിത്രാദികൾ, ഉപ്പ, ഉമ്മ തുടങ്ങിയ എല്ലാവരും അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗത്തിൽ ഒത്തുചേരാനുള്ള മഹാഭാഗ്യം അള്ളാഹു ഈ എളിയവരായ നമുക്കെല്ലാം പ്രദാനം ചെയ്യട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين وألحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.